ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇലക്ട്രിക് വാഹനങ്ങളുണ്ടോ എങ്കിൽ സൂക്ഷിച്ചോ, നിങ്ങൾക്ക് ഉടനെ fine വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, ഇവിടെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. kollam ജില്ലയിൽ അയത്തിൽ സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം ഓടിക്കുന്നത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. അദ്ദേഹത്തിന് fine വന്നിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയാണ് fine എന്ന് പറയുന്നത്. ആൾക്കാരെ എല്ലാം വിളിച്ച്, അധികൃതരെയൊക്കെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് അവരൊക്കെ കൈമലർത്തുകയാണ് ചെയ്യുന്നത്. ഏറ്റവും വലിയ കോമഡി അതായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. polution certificate ഇല്ല വണ്ടിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി എന്തൊക്കെ കാര്യങ്ങളായി പറയുന്നതെന്ന്. ഇനി ചന്ദനത്തിരി വല്ലതും വണ്ടിക്ക് പിറക്കെ കുത്തി വെക്കേണ്ട അവസ്ഥയാണ്, പുക വണ്ടിയിൽ നിന്ന് വരണമെന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്ക് കമന്റ് സെക്ഷനിൽ ആൾക്കാർ പറയുന്നത് പോലെ ഇനി അതിനകത്ത് വല്ല എന്തെങ്കിലും കത്തി അതിൽ നിന്ന് ബാക്കിൽ കൂടെ പുക വന്നാലായി. ഇലക്ട്രിക് സ്കൂട്ടറിനൊക്കെ ഈ പറയുന്ന ഇത്തരത്തിലുള്ള പുക വേണമെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒന്ന് ആലോചിച്ച് നോക്കി. അമളി പറ്റി അത് സമ്മതിക്കത്തുമില്ല. ആ മനുഷ്യനെ ഇട്ട് നെട്ടോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുക. ആ വാർത്ത ഞാനൊന്ന് കാണിച്ചു തരാമേ.
സ്കൂട്ടറിന് പുക പരിശോധിക്കാത്തതിന് പിഴ നൽകി. അയത്തിൽ സ്വദേശി ശൈലേഷിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിനാണ് പുക പരിശോധിക്കാത്തതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ പിഴ വന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം പോലീസാണ് പിഴ ചുമത്തിയത്. സംഭവം കോമഡിയായി.
സാറോട് ഞാൻ ഇതിൻ്റെ തലേദിവസമാണ് നമുക്ക് ഈ മെസ്സേജ് വന്നത്. അപ്പം പിറ്റേ ദിവസം ഞാൻ മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വിളിച്ചു. അപ്പോൾ ഒരു നല്ലൊരു സമീപനമല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ റൂറൽ എസ് പി ആ ഓഫീസിൽ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങളെ ഓഫീസിൽ നിന്നല്ലേ ഇത് പോയത്, നമ്മളെ കുറ്റമല്ല. അതൊന്നും ഇവിടെ ഒന്നും അല്ല, നിങ്ങൾ അവിടെ പോയി ബന്ധപ്പെട്ടാലേ നമ്മളെ കയ്യിൽ നിന്ന് പോയി പോയത് നമ്മളെ കയ്യിൽ നിന്ന് പോയി ഇനി അവിടെ പോയി ബന്ധപ്പെട്ടാലേ ശരിയാവുള്ളൂ. പിന്നെ ഞാൻ അവിടുത്തെ നമ്പറിൽ വിളിച്ച് യാതൊരു റെസ്പോണ്ടും ഇല്ല.
എപ്പോഴെങ്കിലും ഈ ഭാഗത്ത് പോയായിരുന്നോ? ഈ മംഗലപുരം
ഈ ഈ പരിസരത്തേ പോയിട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല. കാരണം ഈ ഈ ഇലക്ട്രിക്കൽ വണ്ടി
അപ്പൊ ഇതാണ് ആ വാർത്ത എന്ന് പറയുന്നത്. അതായത് നമുക്കറിയുന്ന കാര്യമാണ്, ഇപ്പൊ എത്രയോ ആൾക്കാർ ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, fine വരുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ പറയുന്നുണ്ട്. നമ്മൾ എടുക്കാതെ വീട്ടിൽ വെച്ചിരിക്കുന്ന വണ്ടികൾക്ക് പോലും പലതരത്തിലുള്ള fine അടിച്ചു വരുന്ന സിറ്റുവേഷൻസ് ഇവിടെ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. ഇനി പറയുന്ന കണക്ക് നമ്മൾ വണ്ടിയിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് പോയാൽ പോലും ചിലപ്പം എന്തൊക്കെയോ അബദ്ധത്തിൽ നമുക്ക് fine വരുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ലെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന കാറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഈ പറയുന്ന സിഗ്നൽസ് ഒന്നും കറക്റ്റ് അല്ല. സിഗ്നൽ പ്രവർത്തിക്കാത്ത എത്രയോ സ്ഥലങ്ങളുണ്ടെന്നറിയാം. അവിടെ കറക്റ്റായിട്ട് ചിലപ്പം ഏതൊക്കെ സമയത്താണ് കത്തി അണയുന്നതെന്ന് അവർക്ക് പോലും അറിയാത്ത രീതിക്ക് പ്രവർത്തിക്കുന്ന ചില സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നേരെ പോയി കഴിഞ്ഞാലും അബദ്ധവശത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാറുണ്ട്. പക്ഷെ ആരും ഇതിന് പിന്നാലെ പോവില്ല. കാരണം fine എത്ര വന്നു കഴിഞ്ഞാലും അടയ്ക്കും. കാരണം ഇതിന്റെ പിന്നാലെ പിന്നീട് കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ എത്രയോ ഇരട്ടി തുക നമ്മൾ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ കേസുമായിട്ട് മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റൂ. അപ്പം അതിന്റെ പൊല്ലാപ്പും ബാക്കി കാര്യങ്ങളും ആലോചിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ മനുഷ്യനിപ്പം വിളിച്ച് ചോദിക്കുന്ന സമയത്ത് പോലും ഇതിന്റെ ഏറ്റവും പ്രധാനികളായിട്ടുള്ള ആൾക്കാരൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇലക്ട്രിക് സ്കൂട്ടറിലൊക്കെ പുക പരിശോധന എന്നൊക്കെ പറയുന്ന സമയത്ത് എത്ര ബുദ്ധിയുള്ള ആൾക്കാരാണ് ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാൽ നമുക്കറിയാം കറുത്തിരുണ്ട പുക വരുന്ന ഒരു ആനവണ്ടി നമുക്കിവിടെ ഉണ്ട്. അതിൽ പല ആനവണ്ടികളുടെ പിറകെ നിന്ന് വരുന്നതെന്ന് പറയുന്നത് അത്രയും നല്ല രീതിക്ക് നമുക്ക് കാണാൻ പോലും പറ്റാത്ത രീതിക്ക് അത്രയും കറുത്ത പുകയാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നാലെ fine പോകുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്നും അറിയാത്ത കാര്യമാണ്. അതിനൊന്നും കുഴപ്പമില്ലായിരിക്കും. അതിലെനിക്ക് തോന്നുന്നു ഇനി കറുത്തിരുണ്ട പുക വന്നു കഴിഞ്ഞാൽ മാത്രമേ വണ്ടി ഓടാൻ പാ പാടുള്ളൂ എന്നായിരിക്കും ഇനി ആ ബസ്സുകൾക്കൊക്കെ കൃത്യമായിട്ട് K S R T C ബസ്സുകൾക്കൊക്കെ. ഇനി ഇലക്ട്രിക് സ്കൂട്ടർ ഉള്ളവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു അറേഞ്ച്മെന്റ് നടത്തിയിട്ട് വണ്ടിക്ക് പിറകെയായിട്ട് ഒരു ചന്ദനത്തിരിയെങ്കിലും കുത്തി വെക്കുക. അപ്പം ചെറുതായിട്ടെങ്കിലുമൊക്കെ പുക വരുമല്ലോ, അപ്പം നമ്മൾ കൊടുക്കുന്ന പിഴ അതിനെങ്കിലും ഇച്ചിരി പുക വിട്ടെന്നായല്ലോ, അങ്ങനെയെങ്കിലും നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. അല്ലാതെ പിന്നെ ഇതിനെയൊക്കെ എന്തോ പറയുന്നതെന്ന് പറയുന്നത്. ഈ ഇതുപോലെയൊക്കെ ഒന്നുകിൽ ഇവർക്കൊക്കെ ഈ പറയുന്ന കണക്ക് ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര തികയ്ക്കണം, ഖജനാവിലേക്ക് ഇത്രയും, കാരണം നമ്മുടെ ഈ പറയുന്ന റോഡ് സുരക്ഷ ഇങ്ങനെയുള്ള വാക്ക് കേൾക്കുന്ന സമയത്ത് ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ റോഡ് ഗതാഗതത്തിൽ അവരുടെ റോഡ് സുരക്ഷയാണോ ഇവരൊക്കെ നോക്കുന്നത്, അതോ എങ്ങനെയെങ്കിലും റോഡ് സുരക്ഷയെക്കാൾ അപ്പുറത്തേക്ക് ആൾക്കാർ എങ്ങനെ പോയാലും ചത്താലും വീണാലും ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് fine കിട്ടിയാൽ മതി, ഇതാണോ എന്നറിയത്തില്ല. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ കേട്ട വാർത്തകളിൽ ഒരു മനുഷ്യൻ, ഇന്നലെ കേട്ട വാർത്തയാണെന്ന് തോന്നുന്നു, ഒരു മനുഷ്യൻ റോഡിൽ വണ്ടി കൊണ്ട് ഈ പറയുന്ന കുഴിയിൽ വീണ് മരിച്ച വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഇതിന് മുന്നേ സംഭവിച്ചതായിട്ട് കേട്ടു. ഇനി മറ്റൊരു സ്ഥലത്ത് കൊച്ചിയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു സ്ത്രീ, ഒരു ലേഡി അവരവരുടെ മകളെ എന്തോ വെച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടിയൊന്നും ഭാഗ്യത്തിന്, രാത്രി സമയത്തായിരുന്നു, വണ്ടിയൊന്നും ഭാഗ്യത്തിന് വരാത്തതുകൊണ്ട് കുഴിയിൽ വീണ് തെറിച്ച് വീണ് അവരുടെ കാല് കുഞ്ഞിൻ്റെ മോളുടെ കയ്യോ എന്തോ പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതൊന്നും സാധാരണക്കാരന് ഇതിനൊക്കെ എന്താ കിട്ടുന്നത്? മറുപടിയില്ല, ഒന്നുമില്ല. ഇപ്പം ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റോഡ് മൊത്തം മഴയത്ത് ഈ പറയുന്ന കണക്ക് ഒലിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കടലാസ് വഞ്ചി ഉണ്ടാക്കി വിടുന്നത് കണക്കാണ്. ഇതൊക്കെ എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നും ചോദിക്കാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല, ഒന്നിനും ഒരു ഇതുമില്ല. പക്ഷെ സാധാരണക്കാരനെ പിഴിഞ്ഞെടുക്കാനായിട്ടാണെങ്കിൽ എല്ലാവർക്കും ഇത്രയും നല്ല ഈ പറയുന്ന എത്രത്തോളം നല്ല ബുദ്ധിയാണെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കറിയുന്ന കാര്യമല്ലേ ഈ പറയുന്ന കണക്ക് വണ്ടികൾ പല സമയത്തും ഈ പറയുന്ന എത്ര ഇനി കുറേ ആൾക്കാർ പറയുന്നത് പോലെ തന്നെ ഹെൽമറ്റ് എന്ന് പറയുന്ന സാധനം കാറിനകത്ത് പോകുന്ന ആൾക്കാർ ഉപയോഗിക്കാത്തതിൻ്റെ പേരിൽ ഇനി പുതിയ fine അടിച്ചിറക്കോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ പോലും ഉണ്ട്. കാരണം അവർ ചോദിക്കുന്നത് തെറ്റില്ല, കാരണം അതാണ് ഇവിടുത്തെ നിയമങ്ങൾ അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഏത് തരത്തിലും എങ്ങനെ നോക്കിയാലും എന്ത് തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടായാലും സാധാരണക്കാരനെ ഊറ്റിയെടുത്ത് ഞങ്ങൾക്ക് ഖജനാവ് നിറപ്പിച്ചാൽ മതി, അതാണ് ഞങ്ങളുടെ ജോലി. പ്രധാനപ്പെട്ട ബുദ്ധിയും ബോധമുള്ള സാധനങ്ങളെ ഒന്നും അല്ലേ ഇതിൽ നിർത്തുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇലക്ട്രിക് സ്കൂട്ടറിന് പുക പരിശോധന certificate അത് ഹാജരാക്കണം, ഇത് ഹാജരാക്കണം, പുകക്കുഴലില്ലാത്തതിൻ്റെ പേരിലാണ് fine. എന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയൊക്കെ തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരാണോ ഈ ഒരു മേഖലയിലിരിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര പാവപ്പെട്ടവൻ്റെ പൈസയായിരിക്കും ഈ പിടുങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഈ പറയുന്ന കണക്ക് സൈക്കിളിന് പുകക്കുഴൽ ഈ പറയുന്ന അതിൻ്റെ പേരിൽ ഇനി എന്തൊക്കെ വരുമെന്തോ, അങ്ങനെയും വേണമെങ്കിൽ വരാമല്ലോ. ഇനി രണ്ടുപേര് ഇരിക്കാൻ പാടില്ല, ഒരാളെ ഇരിക്കാൻ പാടുള്ളൂ, ഇനി സൈക്കിളിനടുത്തത് വേണം, ഇങ്ങനെ പല നിയമങ്ങളും ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ സുരക്ഷിതത്വമോ അല്ലെങ്കിൽ ഈ പറയുന്ന റോഡ് സുരക്ഷയോ ഒന്നുമല്ല. ഇതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എത്രത്തോളം. കാരണം നമ്മളൊരു കുരുക്കിൽ നമ്മളെ കുരുക്കിൽ കൊണ്ട് പെടുത്തിയിട്ട് നമ്മളത് കൃത്യമായിട്ട് തെളിവോടുകൂടി ഇത്രയും ക്ലാരിറ്റിയോടുകൂടി ഒരാൾ പറയുന്ന സമയത്ത് പോലും അത് അംഗീകരിക്കാതിരിക്കുക, അപ്പം കൈമലർത്തുക എന്നൊക്കെ പറയുന്ന സമയത്തൊന്ന് ആലോചിച്ച് നോക്കിയേ. അവർ പറയുന്ന ഫൈനും അടച്ച് വീട്ടിൽ മിണ്ടാതെ ചൊറിയും കുത്തി ഇരിക്കുക എന്നുള്ള അപ്പുറത്തേക്ക് ഇതിനൊന്നും എതിരെ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാനോ ഒന്നും പോയിട്ട് ഒരു കാര്യമില്ലെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.